എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യനും മിത്രയും ഉറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് മിത്ര ആര്യനോട് ചോദിച്ചു, ആര്യൻ എവിടെ ഉറങ്ങണേന്ന് ചോദിക്കുക. ആര്യൻ പറഞ്ഞു, ഞാൻ ബെഡിൽ കിടന്നോളാന്ന് പറഞ്ഞ. ശരിയെന്ന് പറഞ്ഞിട്ട് മിത്ര എന്ത് ചെയ്യുവാണ്, ഒരു ബെഡ്ഷീറ്റും തലയണ എടുത്ത് തറയിലേക്ക് വിരിക്കുവാണ്. പിന്നീട് അവിടെ കിടക്കുവാണ്. കിടന്നു കഴിഞ്ഞപ്പോ ആര്യനും കൂടെ സങ്കടവും ദേഷ്യവും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആര്യം പറഞ്ഞു, ഇതിനേക്കാളും ഭേദം വല്ല ആത്മഹത്യയും ചെയ്യുന്നായിരുന്നു, എന്ത് ചെയ്യാനാന്ന് പറ. ഇനി ജീവിതകാലം മുഴുവൻ ഇവളെ സഹിക്കണമല്ലോ, ഓർത്തിട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്റെ ഭഗവാനെന്ന് പറയുവാണ്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെ എനിക്കൊന്ന് കിടന്നുറങ്ങണം, ഒന്ന് മിണ്ടാതിരിക്കാമെന്ന് ചോദിക്കാം. അതെ ഞാൻ മിണ്ടാതിരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കും, ഇതെന്റെ മുറിയാന്ന് ആര്യം പറയാ. പിന്നീട് മിത്ര ഒന്നും മിണ്ടിയില്ല. മിത്ര ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. ഇങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ കൃഷ്ണമംഗലത്തിൽ നിന്ന് നന്ദിത ജനലിൽ കൂടെ ഒന്ന് നോക്കുവാണ്. അവിടെ എവിടെയായാലും മിത്ര നിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അവളെ ഒന്ന് കാണാലോ, ഒന്നെങ്കിലും ഒരു നോക്കെങ്കിലും കണ്ടാ മതിയായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കണ സമയത്ത് അലോക് അങ്ങോട്ട് വന്നേ. അലോക് വന്ന് നോക്കുമ്പോ നന്ദിത ജനലിൽ കൂടെ ഇങ്ങനെ നോക്കുന്ന കണ്ടു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് അലോക് പുറത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ അനന്തൻ നിൽക്കുന്നുണ്ടായിരുന്നു. അനന്തനെ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, വെല്ലിച്ച ഇങ്ങോട്ട് വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയണം. എന്താടാ അലോകെ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചോദിച്ചു, ഇതെങ്ങ് നോക്ക്, ദേ നിൽക്കുന്നുണ്ടല്ലേ, വല്യമ്മ നോക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, നന്ദിത നീ ഇവിടെ എന്തെടുക്കുവാന്ന് അനന്തൻ ചോദിക്കുക. പെട്ടെന്ന് നന്ദിത അങ്ങോട്ട് തിരിഞ്ഞു. അല്ല അത് പിന്നെ അനന്തേട്ടാ, എനിക്ക് മനസ്സിലായി നീ മിത്രേനെ നോക്കുമല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ അവളെ നോക്കേണ്ട കാര്യമില്ല, അങ്ങനെ നമുക്കൊരു മകളില്ലെന്ന് പറയാം. ഈ സമയം രാജേശ്വരിയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. പെട്ടെന്ന് രാജേശ്വരി പറഞ്ഞു, എന്താ എന്താ ഏട്ടാന്ന് ചോദിക്കണം. ഇവള് മകളെ നോക്കുന്നു ജല്ലിൽ കൂടെ. ഇവളോട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു മകളില്ല എന്നുള്ള കാര്യം. ഈ സമയം നന്ദിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദിത വിങ്ങിപ്പൊട്ടി കരയുവാണ്. അലോക് പറഞ്ഞു, നമ്മളെല്ലാരെയും കൂടെ നാണം കെടുത്തിട്ട് ഇറങ്ങിപ്പോയവളല്ലേ, ഇനി അവളെ ഈ വീട്ടിലെ മോളായിട്ട് നമ്മൾ കരുതേണ്ട കാര്യമുണ്ടോ? എന്റെ കല്യാണവും മുടക്കി എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി തല കുനിച്ച് ഞാൻ നിൽക്കുവാന്ന് പറയാ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അവളുടെ മോളല്ലേ, അവൾക്ക് ആഗ്രഹമില്ലേ അവളെ കാണണമെന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അനന്തം പറഞ്ഞു, വേണ്ട, അതിന്റെ കാര്യമില്ലാന്ന് പറയണം, നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവളാ, പിന്നെ അവളെ പോയി നോക്കേണ്ട കാര്യം ഇവൾക്ക് എന്താന്ന് ചോദിക്കുക. ഈ സമയത്ത് രാജേശ്വരി പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അത് ചേച്ചിയുടെ മോളാണ്, ചേച്ചിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല, പെറ്റ വയറിനല്ലേ അതിന്റെ വിഷമം അറിയാൻ പാടുള്ളൂ. കാരണം എത്രമാത്രം പറഞ്ഞു പറഞ്ഞാലും സ്വന്തം മോളെ ഉപേക്ഷിച്ച് കളയാനായിട്ട് ഒരമ്മയ്ക്ക് സാധിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ശരിയാ, 10 മാസം വയറ്റി ചുമന്ന് പാലൂട്ടി വളർത്തിയതാ മിത്രനെ, ഒരു ദിവസം അവളെ പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണം. രാജേശ്വരി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ അവള് നമ്മുടെ മോളല്ല. കാരണം എന്താണെന്നറിയാവോ? അവള് നമ്മുടെ മുഖത്ത് കരിവാരി തേച്ചിട്ടാ പോയിരിക്കുന്നേ, നമ്മളെല്ലാവരും സങ്കടത്തിലാക്കിയിട്ടാ. അവൾക്ക് നമ്മളോട് ഒരിറ്റ സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ചേച്ചി കുറച്ചൊക്കെ മനസ്സൊന്ന് കല്ലാക്കിയേ പറ്റുള്ളൂ. ഇനി കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം, എങ്കിൽ മാത്രം ഒരു ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്നും ഇങ്ങനെ സങ്കടപ്പെട്ട് ജീവിക്കാനായിരിക്കും വിധിയെന്ന് പറയാ. ഈ സമയം അനന്തനും അങ്ങോട്ട് കയറി പോവാണ്. അല്ലോ അങ്ങോട്ട് പോകാൻ തുടങ്ങിയ മുത്തശ്ശി പറഞ്ഞു, അവിടെ നിൽക്കാൻ പറയാണ്. എന്താ നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കണ്ട, നീ ആരോടും പോയി പറയില്ലെന്ന് പറയണം. ഇല്ല, ആരോടും പോയി പറയില്ല. എന്താ മുത്തശ്ശിന്ന് ചോദിക്കാം. അതെ, ആര്യനും മിത്രനും കല്യാണം കഴിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും വരെ സന്തോഷം എനിക്ക് ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പൊട്ടിച്ചിരിക്കുകയാണ് അലോകിനെ ഒന്ന് കളിയാക്കിക്കൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിതയ്ക്ക് വരെ ചിരി വന്നുപോയി. പിന്നീട് കാണിക്കുന്ന മിത്ര രാവിലെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിയുമ്പോ അലോക് നല്ല ഉറക്കമാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പതുക്കെ എഴുന്നേറ്റു. ഇന്നിനി എന്തൊക്കെയാണോ എന്റെ ഭഗവാനെ സംഭവിക്കാൻ പോകുന്നത് ഒന്നും അറിയത്തില്ല. പിന്നീട് ആര്യന്റെ അടുത്തേക്ക് മിത്ര എന്നിട്ട് ഒന്ന് വിളിക്കാൻ നോക്കി. വിളിക്കണോ? വിളിക്കാതിരുന്നാൽ എന്താ ചെയ്യുന്നത്? വിളിച്ചേക്കാന്ന് കരുതി ആദ്യം ഒന്ന് വിളിച്ചു, എഴുന്നേറ്റില്ല. വീണ്ടും ദേഹത്തോട്ട് ഹലോ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. എന്താ വിളിക്കണ്ടേന്ന് പോലും അറിയത്തില്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലോകല്ല ആര്യം കണ്ണു തുറന്നു. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാം. അല്ല, നേരം വെളുത്തു, അതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയണം. നേരം വെളുത്തെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാ. അതെ, എഴുന്നേക്കാനും എനിക്കറിയാന്ന് പറയണം. അല്ല, നേരം വെളുത്തോണ്ട് ഞാൻ വിളിച്ച. അതെ, ഉറങ്ങാൻ കിടന്ന ഞാനാണെങ്കിൽ ഉണരാനും എനിക്കറിയാം, പ്രത്യേകിച്ച് എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഓ ഞാനൊന്ന് വിളിച്ചെന്നുള്ളൂ, അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ഭയങ്കര ദേഷ്യം വന്നു. നല്ലൊരു ഉറക്കത്തിന്റെ സമയത്താ വന്ന് ശല്യപ്പെടുത്തിയെന്ന് ഓർത്തുകൊണ്ട് ദേഷ്യത്തോടു കൂടി വീണ്ടും ആര്യൻ അങ്ങോട്ട് കിടക്കുവാണ്. പിന്നീട് മിത്ര പുറത്തേക്ക് ഇറങ്ങി മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം മീനാക്ഷി മുറ്റത്ത് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് കോലമൊക്കെ വരച്ചോണ്ടിരിക്കുക. അങ്ങനെ കോലമൊക്കെ ഇട്ടോണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പോയി കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് നേരെ നോക്കുന്ന കൃഷ്ണമംഗലത്തേക്കായിരിക്കും. കൃഷ്ണമംഗലത്തേക്കായിരുന്നു. അവിടെയുള്ളവരിപ്പോ എന്തെടുക്കുമായിരിക്കും? ഒരു പക്ഷെ എഴുന്നേറ്റിട്ടുണ്ടായിരിക്കോ? അടുക്കള ജോലിയായിരിക്കും അമ്മയൊക്കെ. ആരെയും പുറത്ത് കാണുന്നില്ലോ. ഈ സമയം മീനാക്ഷിയെ ശ്രദ്ധിച്ചു. മീനാക്ഷി മിത്രനോട് പറഞ്ഞു, അതേ അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, വെറുതെയാ. അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ അവരാരും വന്ന് മിണ്ടാനും ഒന്നും പോണൊന്നുമില്ല. ദേ നമ്മുടെ ഉള്ളിലുള്ള വിഷമം ചിലപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ വിഷമിച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നും വല്ല കഥയൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും മിത്രയൊന്നും മിണ്ടിയില്ല. പിന്നീട് മീനാക്ഷി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ, സങ്കടങ്ങളെ എനിക്ക് മനസ്സിലാവും, കാരണം ഞാനും ഇങ്ങനെ വന്നതാണല്ലോ, എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എത്രമാത്രമാണ്. ഇനി സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആ എന്നെ ഭർത്താവായിട്ട് കിട്ടിയില്ലേ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, അതൊന്നും അല്ല ചേച്ചി, എന്റെ മനസ്സിലെ വിഷമം, എനിക്ക് എന്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്തിട്ട് എനിക്കറിയാം മിത്രയുടെ വിഷമം എന്താ എത്രമാത്രം ഉണ്ടെന്ന്. അല്ല ഇതുവരെയായിട്ടും അങ്കിള് വന്നില്ലേന്ന് ചോദിക്കാം. അച്ഛൻ വന്നില്ല. അച്ഛൻ അങ്ങനെ കാണിച്ചാലും അച്ഛന്റെ മനസ്സ് പാവാ, അച്ഛൻ ഇങ്ങനെ എടുത്ത് ചാടി ഓരോന്ന് കാണിക്കുന്നുള്ളൂ, പക്ഷെ എത്രമാത്രം പാവാന്നറിയാവോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായ കാര്യങ്ങൾ അതൊക്കെയെന്ന് പറയാ. പിന്നെ മിത്രയ്ക്ക് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ സാധിച്ചു തരാന്ന് പറയാം. എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു ചേച്ചി, കോളേജിൽ പോകണം, പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം എന്നൊക്കെ ഒത്തിരി ഒത്തിരി മോഹങ്ങളുണ്ടായിരുന്നു പറയാം. കോളേജിൽ പോകണം, പഠിക്കണം, നല്ല കഥയായി പോയെന്ന് പറയാം. എന്താ ചേച്ചി? ഏയ് ഒന്നുമില്ല, ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങൾ രണ്ടുപേരും ഒരേ കോളേജില്. മിത്രൻ ശരിയാ, ഞങ്ങൾ രണ്ടുപേരും ഒരേ കോളേജില്, ശത്രുക്കളെ പോലെ പോയി കഴിയേണ്ട കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ചേച്ചി, എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയത്തില്ല എന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, ഇതൊക്കെയാ ജീവിതം, ഇതിനെ നമ്മൾ പ്രതിരോധിച്ചേ പറ്റുള്ളൂ, ഇതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പഠിക്കണമെന്ന് പറയാം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ എനിക്ക് അടുക്കള കുറെ ജോലിയുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മിത്ര അവിടെ അങ്ങോട്ട് നോക്കി കൃഷ്ണമംഗലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ചെറിയമ്മ അവിടെ ചെടി നനയ്ക്കുന്നുണ്ട് രാജേശ്വരി. പെട്ടെന്ന് മിത്ര അവിടെ നിന്നിട്ട് ചെറിയമ്മേന്ന് വിളിക്കുകയാണ്. ഈ വിളി കേട്ടത് ഒരു ചെറിയമ്മ വന്നേക്കുന്നു, മേലാ നീ എന്നെ അങ്ങനെ വിളിച്ചു പോയേക്കളെന്ന് പറഞ്ഞിട്ട് ആ ഓസും താഴെ ഇട്ടിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് രാജേശ്വരി കയറി പോവാണ്. മിത്രയ്ക്ക് ഭയങ്കര സങ്കടം വന്നു. മിത്ര അങ്ങോട്ട് നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ആരെയും കാണുന്നില്ല. ഈ സമയത്ത് അനന്തൻ ജനല് വഴി വന്ന് താഴേക്ക് നോക്കുവാണ്, അവിടെ മിത്ര എങ്ങാനും ഉണ്ടോന്ന്. മുമ്പ് നന്ദിതനെ കുറ്റം പറഞ്ഞെങ്കിലും അനന്തന് പക്ഷെ മോളെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ മിത്ര സിറ്റൗട്ട് നിൽക്കുന്നുണ്ട്. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു, അവൾ കണ്ണ് തുടയ്ക്കുന്നത് കണ്ടു. അനന്തന് മനസ്സിലായി അവൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന്. ഈ സമയം നന്ദിത പുറകെ വന്നു. നന്ദിത നോക്കിയപ്പം അനന്തേട്ടൻ ജനലിൽ കൂടെ നോക്കുന്നുണ്ട്. മോളെ നോക്കിക്കൊണ്ടിരിക്കുന്ന കൊള്ളാം, നല്ല കഥയായിപ്പോയി. ഈ സമയം മിത്രയാണെങ്കിൽ അങ്ങോട്ട് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. പെട്ടെന്നാണ് മുകളിലേക്ക് നോക്കുന്നത്. അപ്പൊ ജനലിന്റെ അവിടെ അച്ഛൻ നിൽക്കുന്നുണ്ട്. കണ്ടെന്ന് മനസ്സിലായതും അനന്തൻ കർട്ടൻ മാറ്റിയത് ഒരുമിച്ചായിരുന്നു. മിത്രയ്ക്ക് സന്തോഷമായി, തന്നെ ജനലിൽ കൂടെയെങ്കിലും അച്ഛൻ നോക്കുന്നുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തോടുകൂടി മിത്ര അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം അനന്തൻ തിരിഞ്ഞു നോക്കിയതും നന്ദിതയുടെ മുഖത്തേക്ക്. എന്താ അനന്തേട്ടാ? അല്ല അത് പിന്നെ ഞാനേ ആ കർട്ടനൊക്കെ ഒത്തിരി പഴയതാ, അപ്പൊ അതൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ഇടുമായിരുന്നു. പിന്നെ പുതിയ കർട്ടനൊക്കെ വാങ്ങാറായില്ലേ എന്ന് ചിന്തിച്ചാന്ന് പറയണം. മനസ്സിലായി മനസ്സിലായി, അനന്തേട്ടൻ മിത്രേനെ നോക്കിയതല്ലേ, എനിക്ക് മനസ്സിലായി. ഇനിയിപ്പൊ എന്റെ അടുത്ത് വെറുതെ കള്ളത്തരം കാണിക്കണ്ടെന്ന് പറയാ. ഏയ് ഞാനെന്തിനാ അവളെ നോക്കുന്നേ, എനിക്കറിയാം അനന്തേട്ടാ, അനന്തേട്ടന് അവളോട് ഇഷ്ടം എത്രമാത്രമാന്ന്, അവളെ നോക്കിയതാന്നും എനിക്ക് മനസ്സിലായെന്ന് പറയാ. ഈ സമയത്ത് അച്യുതൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. പെട്ടെന്ന് നന്ദി ചോദിച്ചു, അല്ല അനന്തേട്ടന് പറയാൻ പറ്റുമോ? അനന്തേട്ടന് ഇപ്പോഴും അവളെ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവള് നമ്മളുടെ മോളല്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. നെഞ്ചി കൈ വെച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഈ സമയം അനന്തൻ പറഞ്ഞു, അവൾ എന്റെ മോളല്ല, ഇനി നമ്മൾ അവളെ കാണുവാൻ മിണ്ടുവൊന്നും ചെയ്യില്ലെന്ന് പറയാണ്. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടാ പോയേക്കുന്നത്, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ആ സമയം രാജേശ്വരി മുത്തശ്ശിയും അലോകം എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. അത് തീരുമാനമാക്കണം, ഞാനൊരു വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്, വക്കീലിനെ കണ്ട് കേസ് ഫയൽ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദിത പറഞ്ഞു, അതിന്റെ കാര്യമുണ്ടോ, അവൾ കൊള്ളാല്ലേ, അവളത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയാണ്. മുത്തശ്ശിയും പറഞ്ഞു, ശരിയാ, ഇനി കേസും കൂട്ടുമൊന്നും വേണ്ടെന്ന് പറയാം. പെട്ടെന്ന് അലോക് പറഞ്ഞു, അതെ വേണം വെല്ലിച്ച, ആ സ്വർണം നമ്മൾ തിരികെ വാങ്ങണം, എന്തിനാ അവൾക്ക് കൊടുക്കണേ, അവൾക്ക് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ആനന്ദം പറഞ്ഞു, ശരിയാ, ആ സ്വർണം തിരിച്ചു വാങ്ങണം, ഇനിയിപ്പൊ അവൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിലും എന്തിനാ നമ്മൾക്ക് അവൾക്ക് കൊടുക്കുന്നേ, നമ്മൾ ഇഷ്ടപ്പെട്ട വിവാഹമല്ലോ അവൾ നടത്തിയിരിക്കുന്നേ, അവളുടെ തോന്നിയാസം പോയതല്ലേ, ഇനി അതിന്റെ കാര്യമില്ല, അവൾക്ക് ആ സ്വർണത്തിന്റെ കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയം മിത്ര വല്ലാത്ത സങ്കടത്തിലായിരുന്നു. മിത്ര വല്ലാത്ത സങ്കടത്തിലാ മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുവാണ്. ആര്യൻ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കരഞ്ഞോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും എന്നെ തെറ്റിദ്ധരിക്കും, ഞാനെന്തോ നിന്നെ അടിച്ചെന്നോ ഇടിച്ചെന്നൊക്കെ എല്ലാരും കരുതും, അതുകൊണ്ടാ നീ കരഞ്ഞേന്ന്, ദേ കണ്ണൊക്കെ തുടയ്ക്കാൻ പറയാണ്. ഇത് കേട്ട മിത്ര പറഞ്ഞു, എന്റെ വിഷമം കൊണ്ടാ ഞാൻ കരയണേ, അതിനകത്ത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറയാം. ആര്യം പറഞ്ഞു, നിന്റെ വിഷമം കൊണ്ടൊക്കെ ആയിരിക്കും. മിത്ര പറഞ്ഞു, എന്റെ ജീവിതം ഞാനായിട്ടാണ് ഈ വിധം ആക്കി തീർത്തേ, കാരണം എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി, പക്ഷെ അതിന്റെ പേരില് ഇത്രയും പറഞ്ഞങ്ങോട്ട് നിർത്തുവാണ്. പെട്ടെന്ന് ആരും ചോദിച്ചു, എന്താ നീ നിർത്തിയത്? നിന്റെ ജീവിതം ഞാൻ കളഞ്ഞെന്ന് പറയാൻ വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കേ. ഏയ് അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ആരും തന്ന ദാനമാണ് എന്റെ ഇപ്പൊ ജീവിതം. ഒരു പക്ഷെ ഞാൻ വല്ല കുളത്തിലോ റെയിൽവേ ട്രാക്കിലോ എവിടെയോ കിടക്കണ്ടായിരുന്നു, അവിടുന്ന് ഗുരുവായൂരപ്പനാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ജീവിതം എന്തായി തീരുമെന്ന് പോലും എനിക്കറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല, എങ്ങനെയൊക്കെ ആവുമെന്നും അറിയത്തില്ല. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഇതൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്, ഇനിയിപ്പം ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് ഇറങ്ങി പോവാ. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മിത്ര നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.